മത്സ്യകന്യകമാരെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവരെ കണ്ടിട്ടുണ്ടോ? കടലില്ലാത്ത വയനാട്ടിൽ മത്സ്യകന്യകമാരുണ്ടോ? എല്ലാം അറിയാം കൽപ്പറ്റയിൽ നിന്ന് സി വി ഷിബുവും ജിൻസ് തോട്ടുങ്കരയും ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അപ്പൊ നമസ്കാരം എല്ലാവർക്കും. വയനാട് വിഷന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ, അതായത് സാധാരണ നമ്മൾ വാർത്ത കാണുന്നുണ്ട്, സംഭവവികാസങ്ങൾ കാണുന്നുണ്ട്, നമ്മളിങ്ങനെ മരണം അപകടം ഒക്കെയാണ് നിത്യവും നമ്മൾ കാണുന്നത്. പക്ഷേ ഇപ്പോഴത്തെ വാർത്താ ചാനലുകളെല്ലാം ഒരു എന്റർടൈൻമെന്റ് ചാനൽ കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു എന്റർടൈൻമെന്റ് വാർത്തയാണ് വിടുന്നത്. മത്സ്യകന്യകമാർക്കൊപ്പമാണുള്ളത്, നാല് മത്സ്യകന്യകമാർക്കൊപ്പമാണ് ഞാനുള്ളത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും നടത്തുന്ന വയനാട് നമ്മുടെ കൽപ്പറ്റ ബൈപ്പാസ് ഗ്രൗണ്ടിലെ ഫ്ലവർ ഷോ നഗരിയിൽ സാധാരണ ഫ്ലവർ ഷോ നടക്കുന്ന സ്ഥലത്ത് ഈ വേനലവധിക്കാലത്ത് അക്വാ ടണൽ എക്സ്പോയാണ് നടക്കുന്നത്. അതിനെത്തിയിരിക്കുന്ന മത്സ്യകന്യകമാരുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ സാധാരണ എല്ലാവർക്കും നമ്മളിങ്ങനെ ഒരു മിത്തായി കരുതുന്ന ഒരു ഇത് യാദൃശ്ചികമാണോ യാഥാർത്ഥ്യമാണോ എന്നൊക്കെ സംശയമുള്ള ഒരു ആളുകളാണ് ഈ മെർമെയ്ഡ്സ് അഥവാ മത്സ്യകന്യകമാരെന്ന് പറയുന്നത്. അപ്പൊ അവർ റിയൽ ആയിട്ട് നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അവർക്ക് രാജ്യമുണ്ടോ പേരുണ്ടോ എന്നൊക്കെ എല്ലാവർക്കും സംശയം ഉണ്ടാവും. നമ്മളിപ്പോ അവരോട് പേര് ചോദിക്കുകയാണ്. ഇത് ഫസ്റ്റ് മെർമെയ്ഡ് ആണ്. What is your name?
Carissa from Philippines.
Your name?
My name is Mia from Philippines.
Raven from Philippines.
My name is Princess from Philippines.
അതാ ഇതാ ലാസ്റ്റ് വൺ മെർമെയ്ഡ് ഒരു പ്രിൻസസ് ആണ്. നാല് പേര് അവരുടെ പേര് പറഞ്ഞു. ഇവർ നാല് പേര് ഫിലിപ്പീൻസുകാരാണ്. ഇവരെ കൊണ്ടുവന്ന ഇതിന്റെ പ്രധാനപ്പെട്ട ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ, അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹം ഈ സാധാരണ ഈ മെർമെയ്ഡ്സ് ഒക്കെ ആ, പ്രേ- ആളുകൾക്ക് പരിചയപ്പെടുത്തൽ കുറവാണല്ലോ. ആ, ഇവരെ ആ, എങ്ങനെയാണ് നമ്മൾ ഇവരെ ഇവിടെ എത്തിച്ചത്? എങ്ങനെയാണ്?
ഇവരെ എത്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫിലിപ്പീൻസിൽ നിന്ന് ഇവർക്ക് ഒരു ഏജൻസി ഉണ്ടാവും, അതുവഴി എത്തിക്കുന്നതാണ്.
സാധാരണ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇവർ പോകുന്നത്?
അല്ലല്ല, കേരളത്തിൽ ഒരുപാട് ഇതായിട്ടുണ്ട്. ഞങ്ങൾ വയനാട്ടിൽ ആദ്യമായിട്ടാണ്.
വയനാട്ടിൽ ആദ്യമായിട്ടാണ്.
വയനാട്ടിൽ ആദ്യമായിട്ടാണ്.
അപ്പൊ വയനാട്ടിൽ ആദ്യമായി വന്ന മത്സ്യകന്യകമാരെ ഇതാ ഇങ്ങനെ ടാറ്റ കൊടുക്കാനും സെൽഫി എടുക്കാനും എല്ലാത്തിനുള്ള അവസരമുണ്ട്. നാളെ മുതൽ ഒരു മാസം ഇവർ നാല് പേരും ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ ഞാൻ അവരോടൊപ്പമാണ്. വ- ജിൻസ് തോട്ടുങ്കരയ്ക്കൊപ്പം C V Shibu, Wayanad vision.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.